ഓ വൈദ്യരെ, ചെറിയൊരു തലവേദന. ഏ വൈദ്യർക്കാ ടാറ്റ കൊടുക്കുന്നത്? ടാറ്റ കൊടുക്കുകയല്ല, ഒരു മരുന്ന് പുരട്ടിയിട്ടുണ്ട്. അത് പുരട്ടിയാൽ വീശി ഉണക്കണം. ആ, പറക്കുമ്പോൾ ഇടത് ചിറകിനൊരു വേദന, അത് മാറാനാ. ഓ, അത് മാറി വലത് ചിറകിന് വേദന വരുമോ? ഹാ, തീർന്നു. ഇരുപത് തവണ വീശിയാൽ മതി, മരുന്നുണങ്ങും. ശരി, എന്താ പ്രശ്നം? തലവേദനയോ? വെറും തലവേദനയല്ല, ചെറിയ തലവേദന അല്ലേ സൂത്ര? ഓ ബ- ഈ ഇല പിഴിഞ്ഞ് ചെവിയിലൊഴിച്ചാൽ മതി. ഏ, ചെവിയിലാണോ തലവേദന? മരുന്നൊഴിച്ചിട്ടൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, താനൊന്ന് കറങ്ങാനൊക്കെ പോയിട്ട് വാ. ഓ, വൈദ്യരി, വേറൊരാൾക്കും പറക്കുമ്പോൾ ചിറക് വേദന. ആ വീശി ഇണങ്ങുന്ന മരുന്ന് കൊടുക്കാമെന്ന് ചോദിച്ചു. ആ- ആർക്കാ അസുഖം? അത് ബ- ബ- അത് പറയൂ, അതറിഞ്ഞാലല്ലേ മരുന്ന് തരാൻ പറ്റൂ. ഓ, മരുന്ന് എനിക്ക് തന്നാ മതി, പേര് പറയേണ്ടതെന്ന് അങ്ങേര് പറഞ്ഞു. അത് പറ്റില്ല, രോഗി ആരാണെന്ന് അറിയണം. എന്നോട് പറയരുതെന്ന് പറഞ്ഞു. പറഞ്ഞാൽ ചിലപ്പോൾ മരുന്ന് തരില്ലെന്ന് പറഞ്ഞു. പറയില്ലെന്ന് ഞാൻ സത്യം ചെയ്തു പോയി. പേരറിഞ്ഞേ പറ്റൂ ഷേരു. ഏഹ്, ഞാൻ സത്യം ചെയ്തെൻ്റെ പൊന്നു വൈദ്യരെ, മരുന്ന് തരണേ. ഛേ, ഇങ്ങനെ കിടന്ന് കരഞ്ഞാലോ കുട്ടികളെ പോലെ. ആ, ശരി, മരുന്ന് തരാം. വേദന മാറിയില്ലെങ്കിൽ വരാൻ പറയൂ. വൈദ്യരെ, വേദന മാറിയില്ല, പറക്കുമ്പോൾ ചിറകിനൊരു പിടുത്തം. വൈദ്യര് സൂപ്പറായി പറക്കുന്നുണ്ടല്ലോ, ചിറക് സ്റ്റക്കാവത്തില്ലല്ലേ? ഏഹ്, കരുതാക്കരോ നാക്കെടുത്ത് വളച്ചു ദ്രോഹി. അയ്യോ, ചിറക് അനക്കാൻ പറ്റത്തില്ല. വൈദ്യരല്ലേ താഴോട്ട് പോകുന്നത്?